മുടിയുടെ വളർച്ചയെ വേഗത്തിലാക്കുവാനായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡുകൾ നന്നായിട്ട് അടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായിട്ടൊരു ഭക്ഷണങ്ങളിലൊന്നാണ് ചണവിത്ത് അല്ലെങ്കിൽ flaxseed. Vitamin B, vitamin E, potassium, magnesium, selenium, ഇരുമ്പിൻ്റെ അംശം എന്നിവ തലയോട്ടിയെയും നമ്മുടെ മുടിയിഴകളെയും നന്നായിട്ട് ആരോഗ്യമുള്ളതാക്കുകയും അതുപോലെ മുടി നന്നായിട്ട് വളരാനും സഹായിക്കുകയും ചെയ്യുന്നു. Flaxseed ജെല്ലുണ്ടാക്കുമ്പോൾ കൃത്യമായിട്ടും 2-3 ടിപ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ഈ രീതിയിലുള്ള നല്ല കട്ടിയിൽ കിട്ടുന്ന രീതിയിലുള്ള flaxseed നമുക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇവയിലെ.
ആൻറ്റി ഓക്സിഡൻസ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ, താരൻ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ മാറ്റി മുടി നന്നായിട്ട് സ്മൂത്തായിട്ട് നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. പ്രധാനമായിട്ടും ചണവിത്ത് എന്നറിയപ്പെടുന്ന flaxseed ഒമേഗ-3 ഫാറ്റി ആസിഡിൻ്റെ ഒരു വലിയൊരു സോഴ്സായിട്ട് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഇത് മുടികളുടെ വേരുകളെ തൊട്ട് മുടിയിഴകളെ മുഴുവനായിട്ടും നല്ല ബലപ്പെടുത്തിയിട്ട് മുടി പൊട്ടിപ്പോകുന്നതൊക്കെ തടയാനായിട്ട് ഒത്തിരി സഹായിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ എനബിളാക്കി ഇട്ടാൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ വഴി തന്നെ കാണാൻ പറ്റും. അതുപോലെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് കൊടുക്കണേ. അപ്പോൾ നമുക്ക് ആദ്യം flaxseed ജെല്ലുണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം എടുക്കാം. നന്നായിട്ട് വെള്ളം ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമുക്ക് എടുക്കാനുള്ള flaxseed ജെല്ല്, അതായത് നമ്മളിതിന് വേണ്ടിയിട്ട് ജെല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന flaxseed ഓരോ സ്പൂൺ വെച്ചിട്ട് നമ്മൾ അളവിനെടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ഇപ്പോൾ ഓരോ സ്പൂണിന് ഒരു കപ്പ് വെള്ളം, അല്ലെങ്കിൽ മിനിമം ഒരു കപ്പ് വെള്ളം അല്ലെങ്കിൽ 2 കപ്പ് വെള്ളം ആ രീതിയിലെടുക്കുക. അതായത് വെള്ളം കുറച്ച് കൂടുതലായിട്ട് എടുക്കണം, എന്നാലേ നമുക്ക് ഒരുപാട് കട്ട പിടിക്കാണ്ട് അത്യാവശ്യം നല്ലൊരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുള്ളൂ. വെള്ളം വളരെ കുറച്ചാണ് എടുക്കുന്നതെങ്കിൽ പെട്ടെന്ന് അത് കട്ട പിടിച്ച് ഭയങ്കരമായിട്ട് തിക്കായിട്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിൽ ജെല്ല് രൂപത്തിൽ മുടിയിലേക്ക് തേക്കാൻ പറ്റുന്ന രീതിയിൽ കിട്ടണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ചണവിത്ത് അല്ലെങ്കിൽ flaxseed എന്തൂരം വേണം എന്നുള്ളത് നമ്മുടെ ചോയ്സാണ്. നമുക്ക് എന്തൂരം മുടിയുണ്ട് അതിനനുസരിച്ചിട്ട് എടുക്കാം. ഇപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഒരു 4 ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിക്കുക. ഒരു സ്പൂൺ ഫ്ലാക്സീഡിന് 2 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ ഒഴിക്കുക. ഇനി നമ്മൾ അത്യാവശ്യം നല്ല ഫ്ലെയിമിൽ തന്നെ അതൊന്ന് ചൂടാക്കി എടുക്കുക. ആ ഒരു ചൂടാക്കി എടുത്തൊന്ന് തിളച്ച് വരുമ്പോഴായിരിക്കും അതിൽ നിന്ന് നമ്മൾ ഈ ജെല്ല് രൂപത്തിലുള്ള ആ ഒരു ഇത് ആ സീഡിൽ നിന്ന് പുറത്തേക്ക് കുറേശ്ശെയായിട്ട് വരിക. അപ്പോൾ ആ ഒരു ടൈമിന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചതിന് ശേഷം ചെറുതായിട്ട് ഒന്ന് ഫ്ലെയിം കുറച്ചിട്ട് തീ കുറച്ച് കുറച്ച് നേരം ഇങ്ങനെ ലോ ഫ്ലെയിമിൽ ഇട്ടേക്കാം. ഇനി ടിപ്പ് നമ്പർ 2, നമുക്ക് ഇത് നന്നായിട്ട് ആ ഒരു ജെൽ ഫോമിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കുക, അല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു ഫോമിൽ കിട്ടാതെ വരും. അത് പെട്ടെന്ന് നമുക്ക് ആ ഒരു ജെല്ലിൻ്റെ ഫോമിൽ എത്താനായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക.
ഒരു 10 to 15 മിനിറ്റോളം ഇതുപോലെ ചെറു തീയിൽ നമ്മൾ ചൂടാക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം നമ്മൾക്കൊന്ന് ഇടയ്ക്കൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് ഒരു സ്പൂണിൽ കുറച്ച് ആ വെള്ളം എടുത്ത് നോക്കി, പക്ഷേ ആ ഒരു രീതിയിലേക്ക് ജെല്ലിൻ്റെ ഫോമിലേക്ക് ആയിട്ടില്ല. അപ്പോൾ കുറച്ച് നേരം കൂടി ഇതുപോലെ തന്നെ ചൂടാക്കി എടുക്കുകയാണ്. ടിപ്പ് നമ്പർ 3, നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് ആ ഒരു ഫോമിലേക്ക്, ജെല്ലിൻ്റെ ഫോമിലേക്ക് ആയി നമ്മൾ അറിയുന്ന എങ്ങനെയാണ് കറക്റ്റായിട്ട് നോക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സ്പൂൺ എടുത്ത് ഇങ്ങനെ നോക്കുമ്പോഴേക്കും അത് താഴത്തേക്ക് ആ ഒരു ലിക്വിഡ് ഒഴിച്ച് കഴിയുമ്പോഴേക്കും കറക്റ്റ് അതിൻ്റെ ഒരു 1 ഡ്രോപ്പ് ഏറ്റവും സ്ലോ ആയിട്ട് പോകുന്ന രീതിയിൽ, ഏറ്റവും സ്ലോ ആയിട്ട് ആ ഒരു 1 ഡ്രോപ്പ് ഫുള്ള് താഴത്തേക്ക് പോകുന്ന രീതിയിൽ ജെല്ലായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു ടൈം എത്തുമ്പോഴേക്കും നമുക്ക് ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യുക. പല ആൾക്കാർക്കും പറ്റുന്ന ഒരു കാര്യമാണെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ നമ്മൾ കറക്റ്റായിട്ട് നോക്കാതിരിക്കുമ്പോഴേക്കും ഈ ഒരു ജെല്ല് കുറച്ചും കൂടെ കട്ടിയായിട്ട് പോകും, അല്ലെങ്കിൽ ഈ ഒരു ടൈം കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ ഹാർഡായിട്ട് ഇരിക്കും. പ്രോപ്പറായിട്ടൊരു ജെല്ല് നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ജെല്ല് കുറച്ചും കൂടെ കട്ടിയിൽ ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഡ്രോപ്പ് ഇങ്ങനെ ഒഴിച്ച് കഴിയുമ്പോഴേക്കും ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് കിട്ടിയ ജെല്ല് അങ്ങനെ തന്നെ നമുക്കൊന്ന് സ്റ്റെയിൻ ചെയ്തെടുക്കണം. അതാണ് ടിപ്പ് നമ്പർ 4. നമ്മളിപ്പോൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്ത ആ ഒരു ജെല്ല് ചൂടാറുന്നതിന് മുൻപ് തന്നെ അരിച്ചെടുക്കണം. ചൂടാറിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അത് ഹാർഡായി പോവും, നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് ആ ഒരു പാത്രത്തിൽ നിന്ന് എടുക്കാനും ഒക്കെ പാടായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ അതിനകത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് ആ ഒരു സമയത്ത്, ചൂടായിട്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ അരിച്ചെടുക്കുക. ഇല്ലെങ്കിൽ ഇത് കുറച്ചും കൂടെ ഹാർഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലേക്കായി പോവും. ഇനി ടിപ്പ് നമ്പർ 5, നമ്മൾ അരിച്ചെടുക്കുമ്പോൾ മറ്റേ സ്ട്രെയിനർ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ അരിപ്പ ഒക്കെ ഉപയോഗിച്ചിട്ട് എടുത്ത് അരിച്ചെടുക്കുന്നേക്കാൾ ഈസി ആയിട്ട് നമുക്ക് അരിച്ചെടുക്കാൻ പറ്റുന്നത് ഇതുപോലത്തെ ഒരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് അതിൻ്റെ ജെല്ല് കിട്ടും. Flaxseed ജെല്ല് ഏകദേശം നമ്മുടെ അലോവേര ജെല്ലിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക. ഇത് നമുക്ക് നാച്ചുറലായിട്ട് മുടി സ്ട്രൈറ്റനിങ് ചെയ്യാനും സ്മൂത്തനിങ് ആയിട്ട് കിടക്കാനും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ മുടിക്ക് നല്ല കണ്ടീഷനിങ് ആയിട്ട് നല്ലൊരു കണ്ടീഷണറായിട്ട് കൊടുക്കാനും അപ്ലൈ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാവുന്ന ഒരു ഹെയർ മാസ്കാണ് ഇത്. മുടിയിൽ യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് നന്നായിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ബോട്ടിലെടുത്ത് വെക്കാം. അതുപോലെ ഫ്രിഡ്ജിൽ ഇതൊരു 2 വീക്സ് വരെ ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നിങ്ങൾ ഈ ജെല്ല് മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഏത് ഓയിലാണോ നിങ്ങൾ ഡെയിലി അപ്ലൈ ചെയ്യാറുള്ള ആ ഒരു ഓയിൽ മുടിയിൽ കുറച്ചൊന്ന് നേരം അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ജെല്ലും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഡീപ്പ് കണ്ടീഷനിങ് കിട്ടും.